ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായുള്ള അരി സൂക്ഷിക്കുന്നതിനായി ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള അരിപ്പെട്ടി അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിന് കൈമാറി. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്കും വിദ്യാലയത്തിലെ അധ്യാപക രക്ഷാകർതൃ സമിതിയും സംയുക്തമായാണ് നിർമ്മിച്ചു നൽകിയത്. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക റജില ടീച്ചർക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് എച്ച് എം മറ്റൊരു സ്കൂളിലേക്ക് ആ, സ്ഥലം മാറി പോവുകയാണ്. അപ്പോൾ ഇത് കൂടി അങ്ങനെ നിർവഹിച്ചിട്ട് സ- വളരെ സന്തോഷമായിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ചടങ്ങ്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് നമ്മുടെ ആ- അഴീക്കോടിൻ്റെ ഒരു പാരമ്പര്യത്തിൻ്റെ പരിച്ഛേദമാണ് ഈ ഗവൺമെൻറ് യു പി സ്കൂൾ. ഇത്രയും പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം ശരിക്കും പറഞ്ഞാൽ അഴീക്കോട് വേറൊന്നുമില്ല. ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ അഴീക്കോട് പ്രദേശത്തുണ്ട്. ഗവൺമെൻറ് ആയുർവേദ ആസ്പത്രിയുണ്ട്, പല പല വേറെ സ്കൂളുകളുണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പാരമ്പര്യത്തിൽ ഇതാണ് ഏറ്റവും പഴമയുള്ള ഒരു പൊതു സ്ഥാപനം, ഈ അഴീക്കോട് ഗവൺമെൻറ് യു പി സ്കൂളാണ്. അപ്പോൾ ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മുഹമ്മദ് റഹ്മാൻ സാഹിബ് പോലത്തെയുള്ള, അതേപോലെ തന്നെ സീതി സാഹിബ് പോലെയുള്ള പ്രഗത്ഭരായ ഏഹ്, സ്വാതന്ത്ര്യ സമര പോരാളികളൊക്കെ ഏഹ്, പഠിച്ചൊരു വിദ്യാലയമാണത്. അപ്പോൾ ഇവിടെ എന്ത് ആവശ്യമുണ്ടായാലും അത് ഈ നാടിൻ്റെ ആവശ്യമാണ്. അത് കണ്ടുകൊണ്ടാണ് ഏഹ്, സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ മാത്രമല്ല, നേരത്തെയും ഇവിടെ കുട്ടികൾക്ക് മറ്റ് ഭ- ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ പലപ്പോഴും കേടായി പോകുന്നു എന്നുള്ള ഒരു കാര്യം അറിഞ്ഞപ്പോൾ റെഫ്രിജറേറ്റർ കൊടുത്തത് ബാങ്കാണ്. അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പൊതു സ്ഥാപനം എന്നുള്ള നിലക്ക് എപ്പോഴും ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കേണ്ട ഒരു സ്ഥാപനം എന്നുള്ള നിലക്കാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് ഏഹ്, ടീച്ചർ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ.
പി ടി എ പ്രസിഡന്റ് Jasmine അധ്യക്ഷത വഹിച്ചു. S M C chairman P A Muhammad Rafi, K K Beena teacher എന്നിവർ സംസാരിച്ചു. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ P A Abdul Manaf, Shameena Sherif, Prameela, bank secretary Sajna, P T A vice president Muhammad Shefeeq, S M C അംഗം പി എ മുഹമ്മദ് ഷാഫി എന്നിവർ സന്നിഹിതരായിരുന്നു.
ഉച്ചക്ക് വിശ്രമിക്കാനാ.